ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് BSNL SIM എടുത്താലുണ്ടാകുന്ന അല്ലെങ്കിൽ BSNLലേക്ക് പോർട്ട് ചെയ്ത് വന്നാലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ്. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ ഒരുപാട് ആൾക്കാരാണ് BSNLലേക്ക് പോർട്ട് ചെയ്ത് വരുന്നത്. അത്തരത്തിൽ BSNLലേക്ക് പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാർ അല്ലെന്നുണ്ടെങ്കിൽ BSNL ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ BSNLലേക്ക് പോർട്ട് ചെയ്ത് വരാൻ കാരണം റേറ്റ് കുറവാണ്, വളരെ റേറ്റ് കുറവാണ്, പ്ലാനൊക്കെ വളരെ റേറ്റ് കുറവാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണമുള്ളൊരു കാര്യം അത് തന്നെയാണ്. BSNL SIM എടുത്താൽ നമുക്ക് റേറ്റ് വളരെ കുറവാണ്. അതാണ് ഒരു ഒന്നാമത്തെ ഒരു ഏറ്റവും മെയിൻ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. പിന്നെ ചില ആൾക്കാർ BSNL SIM കളയാതെ യൂസ് ചെയ്യുന്നത് 944 സീരീസ് ഞാൻ യൂസ് ചെയ്യുന്നു, അപ്പോൾ എനിക്ക് ഇത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സിമ്മാണ്, എനിക്കിത് വേണം എന്ന് കരുതിയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെക്കൻഡ് സിമ്മായിട്ട് അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറായിട്ട് അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്ത നമ്പറായിട്ട് അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിലവിലും ആൾക്കാരങ്ങനെ യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇൻകമിങ് കോള്, അതുപോലെ OTP ഇതിനൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് സിമ്മാണ് BSNL. അപ്പം നിങ്ങൾ BSNLലേക്ക് പോർട്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ മെയിൻ സിമ്മായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വർക്കിനെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ അങ്ങനെ, അപ്പം നിങ്ങളുടെ ആ ഒരു സ്വഭാവ രീതിയെ ആശ്രയിച്ചിരിക്കും BSNL SIM main SIM ആക്കണോ വേണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നമുക്കറിയാം BSNL 4G ഇന്ന് പല സ്ഥലത്തും ആയി വരുന്നതേ ഉള്ളൂ. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, അതുപോലെ ഈ കൊല്ലം പത്തനംതിട്ട ഏരിയയിൽ തന്നെ അതിൻ്റെ സബായിട്ടുള്ള താലൂക്കുകളിലൊക്കെ ഓരോ മെയിൻ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ പത്തനംതിട്ട എടുത്താൽ പിന്നെ പത്തനംതിട്ട ടൗൺ ആയിട്ടുണ്ട്, പന്തളം, അടൂര് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ കൊല്ലത്തിൻ്റെ കുറച്ച് ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ലിസ്റ്റ് വന്നിട്ടുണ്ട് ആവുന്നുണ്ട്. പക്ഷേ അത് ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ആൾക്കാരെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് BSNLൻ്റെ 4G വികസിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ വീട്ടിൽ നമുക്കൊരു സിമ്മുണ്ട്, നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മ യൂസ് ചെയ്യുന്ന സിമ്മാണ്. അവർക്ക് ചിലപ്പോൾ ബാങ്കിൽ OTP അല്ലെങ്കിൽ റേഷൻ കാർഡിൻ്റെ മെസ്സേജ് അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ജസ്റ്റ് നമുക്ക് ഗ്യാസിൻ്റെ മെസ്സേജുകളൊക്കെ വരാൻ വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് BSNL നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം. അതായത് നമുക്ക് കോൾ ചെയ്യാനും SMS-നും ഒക്കെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് സിമ്മാണ് BSNL. പിന്നെ നെറ്റ് ഉപയോഗിക്കാം. നെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ 3G+ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ 4G network നമുക്ക് സ്റ്റേബിളായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് BSNL SIM main സിമ്മായിട്ട് ഉപയോഗിക്കാം. ഇനി ഈ പറയുന്ന മെയിൻ സിമ്മായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്ന് വെച്ചു, ബിസിനസ് പരമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് ഡെയിലി റെഗുലറായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ BSNL SIM എടുത്തു കഴിഞ്ഞാൽ അവർ ശരിക്കും ഒരു പണി കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ഇപ്പം കൊല്ലം ടൗണിൽ നമ്മൾ വന്നു, നമുക്ക് ഈസി ആയിട്ട് നല്ല സ്പീഡ് കിട്ടുന്നുണ്ട്, നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം, UPI payment ചെയ്യാം. ഇപ്പോൾ കൊല്ലത്തിൻ്റെ ടൗൺ മാറി നമ്മളേതെങ്കിലും ബൈ റൂട്ടിൽ നമുക്ക് സഞ്ചരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പക്ഷേ നെറ്റ് തന്നെ കിട്ടണമെന്നില്ല, കോളിംഗ് കിട്ടും, ഇ എന്ന് പറഞ്ഞ നെറ്റ്വർക്കേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഈ എഡ്ജിൽ നെറ്റ്വർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് നമുക്ക് കണക്റ്റ് ആവില്ല. അതായത് UPI payment അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ഒന്നും സെൻഡ് ആവത്തില്ല. മിനിമം ഒരു 3G plus എങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് അത്യാവശ്യം സ്പീഡ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാരുടെ ഉപയോഗം പോണക്കിരിക്കും, അല്ലെങ്കിൽ ആൾക്കാരുടെ സ്വഭാവ രീതി പോണക്കിരിക്കും. ആൾക്കാർ പിന്നെ വീട്ടിൽ തന്നെ വെച്ച് BSNL SIM use ചെയ്യുന്ന ആൾക്കാർക്ക് വീട്ടിൽ സ്പീഡുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സിമ്മാണ് BSNL. കാരണം വല്ലപ്പോഴുള്ള ട്രാവലിംഗ് ഉള്ളെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് BSNL SIM choose ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ യൂസ് ചെയ്യാം, BSNL SIM മെയിനായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നെറ്റിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ BSNL net കിട്ടുന്നുണ്ട്. എനിക്ക് പുറത്തിറങ്ങിയാൽ UPI പേയ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നെറ്റ് ഓൺ ചെയ്യേണ്ട ആവശ്യമേ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് BSNL SIM തന്നെ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ വീട്ടിൽ റേഞ്ച് ഇല്ല, പിന്നെ അതുപോലെ പോകുന്ന സ്ഥലത്ത് ടൗണിലൊക്കെ എന്തായാലും BSNL 4G കിട്ടും. നിങ്ങളുടെ വീട്ടിലൊട്ടും റേഞ്ച് ഇല്ല, നെറ്റും ഇല്ല, നിങ്ങൾക്ക് മെയിൻ സിമ്മാക്കി ഉപയോഗിക്കാൻ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് ശരിയായ ഒരു തീരുമാനമല്ല. കാരണം BSNL എല്ലാ സ്ഥലത്തും 4G ആയിട്ടില്ല, 4G റെഡിയായി വരുന്നതേ ഉള്ളൂ. എന്തായാലും ആദ്യം ടൗൺ ടു ടൗൺ ആയിരിക്കും BSNL 4G ready ആയിക്കൊണ്ടിരിക്കുന്നത്. Kollam town, Pathanamthitta town, Kottayam town, പിന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ കോട്ടയത്തൊക്കെ കുറേ സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ എറണാകുളത്തും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ടുണ്ട്, പിന്നെ ട്രിവാൻഡ്രം. അപ്പോൾ ഇങ്ങനെ ഏരിയ വെച്ചിട്ടാണ് ഇവർ ഈ നെറ്റ്വർക്ക് പിന്നെ സിഗ്നൽ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു സംഭവം വെച്ചിട്ടാണ്, സ്പെക്ട്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഡിലേ വന്നതെന്ന് BSNL നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും BSNL തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അത്തരത്തിൽ നിങ്ങളുടെ മെയിൻ സിമ്മായിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. നിലവിൽ നമുക്കറിയാം, നിലവിൽ VI ഒക്കെ ആദ്യം 4G കൊണ്ടുവന്നപ്പോൾ 4G ഇടയ്ക്ക് കിട്ടും, പിന്നെ ഇടയ്ക്ക് 3G വരും, അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ VIക്ക് എല്ലാ സ്ഥലങ്ങളിലും, എനിക്കിപ്പം ഞാൻ VI use ചെയ്യുന്നുണ്ട്, എനിക്ക് എല്ലാ സ്ഥലത്തും 4G തന്നെ, ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം 4G തന്നെ കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ BSNL. അപ്പോൾ BSNL എന്തുകൊണ്ടും നല്ല നെറ്റ്വർക്ക് തന്നെയാണ്. അത് എല്ലാ സ്ഥലങ്ങളിലും BSNL ആയെങ്കിൽ മാത്രമേ നമുക്കൊരു 100% പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.